ഇന്ന് ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്ത്, ഇന്നാണ് ആ കല്യാണം. നമ്മൾ ഇന്നലെ ആ, ഹൽദിയൊക്കെ കഴിഞ്ഞ് ഏഹ്, അടിപൊളിയായിരുന്നു ഹൽദി. അത് കഴിഞ്ഞിട്ട് ഇന്ന് കല്യാണത്തിന് വന്നിരിക്കുകയാണ്. ഇത് പാപ്പനശ്ശേരിയിലെ ഒരു ഓഡിറ്റോറിയമാണ്. ഇവിടെയാണ് ഇന്നത്തെ കല്യാണം നടക്കുന്നത്. അപ്പം നമുക്ക് ആ കല്യാണം ഒന്ന് കാണാം അല്ലേ?
இந்த இரவிலே நான் படுக்கும் போது மடியில் சாயும் நீயடி, அந்த நினைப்பிலே நீ மாயும் போது தூங்க முடியலையே நடி. മഞ്ഞു മൂടും മന്ദാരം, തെന്നൽ മൂളും കിന്നാരം, ചാഞ്ചാടും മൗനരാഗം, മെല്ലെ മെല്ലെ തൊട്ടുണർത്തും ആ സുഗന്ധം തെന്നലിൻ നിശ്വാസമാകും ആർദ്രനിമിഷം. മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ? മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ? ധീരനാധീ തനനാധൃതിദോ തനനാധൃതിദോ തനധീരനദ തനധീ തനനധീരനധീ തനധീരനധീ തനനാധൃതിദോ. ഇഷ്ക് ഹൈ, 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 ഇഷ്ക് ഹൈ. മഴ പെയ്ത നേരം, മലർപ്പൂത്ത നേരം, മധുവായി നിറഞ്ഞൊരു സ്നേഹ സംഗീതം. മഴ പെയ്ത നേരം, മലർപ്പൂത്ത നേരം, മധുവായി നിറഞ്ഞൊരു സ്നേഹ സംഗീതം.
ഈ നിലാവിൽ നിന്റെ ചന്തം നോക്കി നിന്നൊരു ചന്ദ്രനും എൻ കിനാവിൻ മഞ്ചലിൽ വെൺപ്രാവ് പോൽ കുറുകുന്നുവോ? മന്ദാരം കാറ്റിനെ പ്രണയിച്ചതോ, കാറ്റേ നീ പൂവിനെ പ്രണയിച്ചതോ? മഞ്ഞു മൂടും മന്ദാരം, തെന്നൽ മൂളും കിന്നാരം, ചാഞ്ചാടും മൗനരാഗം മെല്ലെ മെല്ലെ തൊട്ടുണർത്തും ആ സുഗന്ധം.
Sita Kalyana Vaibhogame Rama Kalyana Vaibhogame Sita Kalyana Vaibhogame Rama Kalyana Vaibhogame.
പവനജ സ്തുതി പാത്ര പാവന ചരിത്ര രവി സോമവര നേത്ര രമണീയ ഗാത്ര. പവനജ സ്തുതി പാത്ര പാവന ചരിത്ര രവി സോമവര നേത്ര രമണീയ ഗാത്ര. സീതാ കല്യാണ വൈഭോഗമേ രാമ കല്യാണ വൈഭോഗമേ.
മിടിച്ച് മുന്നിലോളുണ്ട്. ഓള് ഓള് കണ്ണ് തുറന്ന് കൽബ് മിടിച്ച് മുന്നിലോളുണ്ട്. ഓള് ഓള് കണ്ണ് തുറന്ന് കൽബ് മിടിച്ച് മുന്നിലോളുണ്ട്. പൂത്താങ്കിരി കിളി കള്ളുളോരോള് കിസകളിൽ പറഞ്ഞൊരാ ചേലുള്ളോരോള്. പൂത്താങ്കിരി കിളി കള്ളുളോരോള് കിസകളിൽ പറഞ്ഞൊരാ ചേലുള്ളോരോള്. ഓള് ഓള് കണ്ണ് തുറന്ന് കൽബ് മിടിച്ച് മുന്നിലോളുണ്ട്. ഓളുന്ന് പെയ്യുന്ന ബഹറായ നേരം ആഴങ്ങള കണ്ണിൽ സുറുമ പരത്തി തിരകൾ പോലെ. കാതോരം ചൊല്ലുന്ന പൊരിശയെല്ലാം ഓളെന്ന പെണ്ണിന്റെ നാമങ്ങളായി കിസകൾ പോലെ.
പൂത്താങ്കിരി കിളി കണ്ണുളോട് കിസകളിൽ.
ഇമ്പം തുളുമ്പുമീണം ഇനി നിന്റെ വീണമൂളും. മാമ്പൂവിരിയും കരളിലെ മോഹം മരതകമഞ്ചിമയണിയും.
ആതിരപ്പൊന്നക്ഷത്രം പൂവിതൾ കുറിചാർത്തുമ്പോൾ അരികെ കനവിൽ തേരിറങ്ങുമ്പോൾ
പടരും പരാഗ സൗരഭം പകരും തരും സ്വരം കുഞ്ഞിനി പാടാം. പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം. മാരിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാ. ഇതളിതളായി എന്നുള്ളിൽ പതിയെ വിടർന്നൊരു ഭാവുകമരുളാം. ഉണർന്നുവോ മുളം തണ്ടിലൊരീണം, ഒഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേൻകണം.
ഉണർന്നുവോ ഓളം തണ്ടിലൊരീണം, ഒഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേൻകണം.
തനിച്ചു പാടിയ പാട്ടുകളെല്ലാം നിനക്കു ഞാൻ എന്റെ നൈവേദ്യമാക്കി. കൂടെ വിടെ മുല്ലക്കാടെ വിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ലേ. ഏകാന്ത സന്ധ്യ വിടർന്നു സ്നേഹയമുനാ നദിക്കരയിൽ ഇന്നും അവൾ മാത്രം വന്നില്ല.
വരുമെന്നു വെറുതെ തോന്നി ഈ വഴിയിലേറി നിന്നു ഞാൻ, ഇന്നും അവൻ കാണാൻ വന്നില്ല.
അവൾ കാറ്റായി മുളയായി ഞാൻ സ്വരനിശ്വാസമായ ഗാനം.
ഒരു നക്ഷത്രമനമിന്നു മകലെ വിതുമ്പുന്നിതാ.
സ്വയംവര ചന്ദ്രികേ സ്വർണ്ണമണിമേഘമേ ഹൃദയരാഗദൂതു പറയാമോ? പ്രണയമധുരം അവൾക്കാ പകർന്നു തരുമോ?
കൊഞ്ചും കളിത്തിന്നലേ നെഞ്ചിൻ കിളിക്കൊഞ്ചലേ മെല്ലെയൊന്നു ചെന്നു പറയാമോ? കാതിൽ വിടരും കിനാവിൻ പരിഭവങ്ങൾ.
നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാത്തി കാരുണ്യമേ നീ വന്നു. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാത്തി കാരുണ്യമേ നീ വന്നു. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ.
സ്നേഹമെന്നും പൊന്നൊളിയാ ഈ പൂമുഖമെഴുതിയിടുന്നു. ദീപനാളം പ്രാർത്ഥനയാ മിഴി ചിമ്മാതെ കാത്തിടുന്നു. ദൈവം തുണയാകുന്നു, ജന്മം വരമാകുന്നു. രുചിഭേദങ്ങളും പിടിവാദങ്ങളും തമ്മിലിടയും ഒടുവിൽ തളരും.
ഇവളെല്ലാവർക്കും ആരോമലാ ഒളി ചിന്തുന്ന പൊൻദീപമാ. ഇവളെല്ലാവർക്കും ആരോമലായി ഒളി ചിന്തുന്ന പൊൻദീപമാ.
ആൺകുയിലേ നീ പാടുമ്പോൾ പ്രിയതരമേതോന്നും വരം.
ആമ്പൽ പൂവേ നിൻ ചൊടിയിൽ അനുരാഗത്തിൻ പൂമ്പൊടിയോ.
അറിഞ്ഞുവോ വനമാലി നിൻ മനം കവർന്നൊരു രാധിക ഞാൻ.
ഒരായിരം മയിൽ പീലികളായി വിരിഞ്ഞുവോ എൻ കാമനകൾ.
വൃന്ദാവനം രാഗസാന്ദ്രമായി യമുനേ നീ ഉണരോ.
കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ.
കണ്ണനെന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ.
പാൽ നിലാവു പെയ്യുമ്പോൾ പൂങ്കിനാവു നെയ്യുമ്പോൾ എല്ലാം മറന്നു വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാൻ.
അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മളെ നാട്ടിലെ കല്യാണം. എത്ര സിമ്പിളല്ലേ. കല്യാണം കഴിഞ്ഞു, ചെക്കനെയും പെണ്ണിനെയും പറഞ്ഞു വിടുന്നു, എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു കൽ കണ്ണൂർ കല്യാണം കഴിഞ്ഞു. അപ്പം ഇനി ഒരു അടുത്ത നാട്ടിലെ ഒരുപാട് വീഡിയോകളുണ്ട് ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. So stay tuned, bye.
Govardhanam പൂ പോലെ നീ പണ്ടു കയ്യിലെടുത്താടി കളിയായി. പാവം കന്യമാരും നിൻ മായയിൽ മയങ്ങി.